എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു കഷ്ണം വെള്ളരിക്കയാണ്. ഇന്ന് വെള്ളരിക്കയും കൊണ്ട് നമുക്കൊരു പച്ചടി വെക്കാം, ഒരു ചെറിയ പച്ചടി, ഒരു കുഞ്ഞു കഷ്ണമല്ലേ ഉള്ളൂ. അത് ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഇതൊന്ന് ചെത്തിയെടുക്കട്ടെ കേട്ടോ. ചെത്തി കഷ്ണമാക്കിയെടുക്കാം. വെള്ളരിക്ക ചെത്തി രണ്ട് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും ഒരു സവോളയും ഒരു കഷ്ണം ഇഞ്ചിയും, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൊത്തി അരിയാം. വെള്ളരിക്ക ഇങ്ങനെയാണ് കൊത്തി കൊത്തി അരിയുന്നത്. കൊത്തിയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. വെള്ളരിക്ക അരിഞ്ഞു കഴിഞ്ഞു. ഇനി സവോളയും അതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. സവോള അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇഞ്ചി അതുപോലെ കൊത്തി അരിഞ്ഞെടുക്കാം ചെറുതായിട്ട്. ഇഞ്ചി അരിഞ്ഞു കഴിഞ്ഞു. ഇനി പച്ചമുളക് നമുക്ക് വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞിടാം. പച്ചമുളക് എരിവിനനുസരിച്ചെടുക്കണേ, പച്ചടിക്ക് അധികം എരിവ് വേണ്ടല്ലോ. അങ്ങനെ എല്ലാം അരിഞ്ഞു കഴിഞ്ഞ് ഇനി നമുക്കിത് പച്ചടിയാക്കാം. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പാത്രത്തിലാണ് ഇന്ന് വെക്കുന്നത്. നിങ്ങൾക്ക് ഈ പാത്രം കൊണ്ടുള്ള ഉപയോഗമൊക്കെ ഒന്ന് പറയാമോ? എനിക്കിതിന് വലിയ പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. ഒത്തിരി നാളായി ഇതിങ്ങനെ ഇരിക്കുന്നു. ഇത് കൂട്ട് കുറച്ച് കുറേ ഉണ്ട് കേട്ടോ, അഞ്ചാറെണ്ണം ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇതിനകത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം, അതായത് വെള്ളരിക്ക, സവോള, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഒന്നിച്ച് ഇതിനകത്തോട്ടിട്ട് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാവേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. അതവിടെ ഇരുന്നൊന്ന് വാടി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരയ്ക്കാം. അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂണോളം കടുകിടാം. ചെറിയ സ്പൂണാണ്, അതാണ് 3-4 പ്രാവശ്യം ഇട്ടത്. ഇനി നമുക്ക് ജീരകം ഇടാവേ. 1/4 ടീസ്പൂൺ ജീരകവും കൂടി ഇട്ടു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത അരപ്പ് മറ്റേ നമ്മൾ ആദ്യം വാടാൻ വെച്ചിരുന്നില്ലേ വെള്ളരിക്കയും അതെല്ലാം കൂടി ഇട്ട് അത് നന്നായിട്ട് വാടി വന്നപ്പോൾ അതിൻ്റെ അകത്തേക്ക് അരപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. അരപ്പിൻ്റെ പച്ചമണം മാറുന്നിടം വരെ വേവിച്ചെടുക്കാം. ചിലരുണ്ടല്ലോ ഈ തേങ്ങ നല്ലപോലെ അരച്ചതിന് ശേഷം ലാസ്റ്റ് കടുക് അതിനകത്തോട്ടിട്ടും ചതച്ചെടുക്കത്തേ ഉള്ളേ. ഞാൻ എന്തായാലും കടുകും തേങ്ങയുടെ കൂടെ അരയ്ക്കും. അതൊന്ന് നല്ലപോലെ തിളച്ച് വന്നപ്പോഴത്തേക്കൊന്ന് തുറന്ന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തൈര് ഒഴിക്കാം. 1 കപ്പ് തൈര് ചേർത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർക്കാവേ. ഇനി ഇത് തിളയ്ക്കരുത്, നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാം.
ഇത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തിക്കായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒഴിച്ചാൽ ഒഴുകി പോകാത്ത കൂട്ട് പച്ചടിയല്ല കേട്ടോ. ഇത് ഇച്ചിരി ലൂസായിട്ട് ഒരു ഒഴിച്ചുകറിയായിട്ട് വെച്ചൊരു പച്ചടിയാണ്. ഇത് ചോറിനകത്തേക്ക് ഒഴിച്ചുണ്ണാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇത് നല്ലപോലെ ചൂടാകുമ്പോൾ ഓഫ് ചെയ്യാവേ. ഇനി നമുക്ക് താളിച്ച് ചേർക്കാവേ. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോഴത്തേക്ക് ഒരു ചെറിയ സ്പൂൺ ഉലുവ ഇട്ടു. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചുമന്നുള്ളി അരിഞ്ഞത് ചേർത്ത് വഴറ്റാം. ചുമന്നുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് 2-3 വറ്റൽമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളക് ചേർത്തു. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ പച്ചടിക്കകത്തേക്ക് ഇത് അങ്ങോട്ട് ഒഴിച്ച് മൂടി വെക്കാം. താളിച്ചത് പച്ചടിക്കകത്തോട്ട് ഒഴിച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഒഴിച്ചപ്പം വീഡിയോ ഓഫായി പോയായിരുന്നേ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ozhichukoottan pachadi ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.